യു എ ഇക്ക് പുറത്ത് പ്രവർത്തിക്കുന്ന കമ്പനിയിൽ ജോലി ചെയ്യുന്നവർക്ക് രാജ്യത്ത് താമസിക്കാൻ അനുവാദം നൽകുന്ന റിമോട്ട് വർക്കിംഗ് വിസയ്ക്ക് ആവശ്യക്കാർ ഏറെയാണ്. സ്പോൺസർ ഇല്ലാതെ യു എ ഇയിൽ താമസിച്ച് നിബന്ധനകൾക്ക് വിധേയമായി രാജ്യത്ത് നിന്ന് ഇനി ജോലി ചെയ്യാം. ഒരു വർഷത്തേക്ക് അനുവദിക്കുന്ന വിസ പിന്നീട് ഒരു വർഷത്തേക്ക് കൂടി നീട്ടുവാനും കഴിയും.
രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് യു എ ഇയിൽ റിമോട്ട് വർക്കിംഗ് വിസ ആരംഭിച്ചത്. വിസ ലഭ്യമാക്കാൻ യു എ ഇക്ക് പുറത്തുള്ള ഒരു കമ്പനിക്ക് വേണ്ടി ജോലി ചെയ്യുകയാണെന്ന് തെളിയിക്കുന്ന രേഖയുണ്ടാവണം. പാസ്പോർട്ടിന് ആറുമാസമെങ്കിലും കാലാവധിയും യു എ ഇയിലെ ചികിത്സാ ചെലവുകൾ കവർ ചെയ്യുന്ന ആരോഗ്യ ഇൻഷുറൻസും ഉണ്ടായിരിക്കണം. റിമോട്ട് വർക്ക് വിസയിലുള്ളവർക്ക് കുടുംബാംഗങ്ങളെയും സ്പോൺസർ ചെയ്യാം. ഇവരുടെ വിസ കാലാവധി സ്പോൺസറുടെ വിസ കാലാവധിക്ക് തുല്യമായിരിക്കും. ഒരു കമ്പനിക്ക് വേണ്ടി ജോലി ചെയ്യുന്ന ആളാണെങ്കിൽ ഒരു വർഷത്തേക്ക് കാലാവധിയുള്ള തൊഴിൽ കരാർ ഹാജരാക്കണം. മാസം മൂവായിരത്തി അഞ്ഞൂറ് ഡോളർ അല്ലെങ്കിൽ തുല്യമായ തുക വരുമാനമുണ്ടാകണം. യു എ ഇ പാസ് ഉപയോഗിച്ചുകൊണ്ടോ ആമർ കേന്ദ്രങ്ങൾ വഴിയോ ഓൺലൈനായി വിസയ്ക്ക് അപേക്ഷിക്കാൻ കഴിയുന്നതാണ്. വിസ ലഭിച്ചു കഴിഞ്ഞാൽ അപേക്ഷകന് അറുപത് ദിവസത്തിനുള്ളിൽ രാജ്യത്ത് പ്രവേശിക്കാം. വിസയുടെ ആകെ ചിലവ് മുന്നൂറ്റി അൻപത് ദിർഹമാണ്. News desk, Magnavision.